അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ചില പ്രധാനപ്പെട്ട വഴിപാടുകളെക്കുറിച്ചും ഈ ഒരു വഴിപാടുകൾ ഏതൊക്കെ ക്ഷേത്രങ്ങളിലാണ് നടത്തേണ്ടത് എന്നതിനെ കുറിച്ചിട്ടുമാണ് കേട്ടോ. അപ്പോൾ രോഗങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള ചില പ്രത്യേക വഴിപാടുകളും ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ വാതരോഗം, ഈ ഒരു രോഗം ശമിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് പ്രധാനപ്പെട്ട രണ്ട് അമ്പലങ്ങളിൽ നമ്മൾ നടത്തേണ്ട വഴിപാടുകളെ കുറിച്ചിട്ട് ആണ് ഞാൻ പറയണത്. അപ്പോൾ ആദ്യം തന്നെ വാതരോഗം ശമിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഗുരുവായൂർ അമ്പലത്തിലെ അടിമ എണ്ണ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ തകഴി ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ എണ്ണ സേവിക്കാനും സാധിക്കും കേട്ടോ. അപ്പോൾ വാതരോഗത്തിന് ഗുരുവായൂർ അടിമ എണ്ണ ഉപയോഗിക്കാം. അതുപോലെ തന്നെ തകഴി ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ എണ്ണയും സേവിക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ സന്താനലബ്ധിക്ക് ഇത് വളരെയധികം ഫേമസ് ആയിട്ടുള്ളൊരു വഴിപാടാണ് മണ്ണാറശാലയിൽ ഉരുളി നേരുക എന്നുള്ളത്. നമുക്ക് കുഞ്ഞുങ്ങളുണ്ടായതിന് ശേഷം നമ്മൾ ഉരുളി കമത്തുക, ഇത് ഒട്ടുമിക്ക എല്ലാവർക്കും അറിയുണ്ടായിരിക്കും. അതുപോലെ തന്നെ സന്താനലബ്ധിക്കായിട്ട് പ്രധാനപ്പെട്ടൊരു ക്ഷേത്രമാണ് തളിപ്പറമ്പുള്ള രാജരാജേശ്വരി ടെമ്പിള്. അതും ഒട്ടുമിക്ക എല്ലാവർക്കും അറിയണ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ്. ഈ അമ്പലത്തിൽ നെയ് അമൃത് പറയുന്നൊരു വഴിപാടുണ്ട്. അത് സമർപ്പിച്ച് കഴിഞ്ഞാൽ സന്താനലബ്ധി സാധ്യമാകും എന്നാണ് നമുക്കിടയിലുള്ളൊരു വിശ്വാസം. അതുപോലെ തന്നെ തൃച്ചംബരത്ത് ശ്രീകൃഷ്ണസ്വാമി ടെമ്പിളിൽ ആയിരത്തപ്പം എന്നൊരു വഴിപാടുണ്ട്. ഈ ഒരു വഴിപാട് നടത്തുന്നതിലൂടെ തൃച്ചംബരം ശ്രീകൃഷ്ണസ്വാമി ടെമ്പിളിൽ പോയിട്ട് ആയിരത്തപ്പം എന്ന വഴിപാട് നടത്തുന്നതിലൂടെ സന്താനലബ്ധി സാധ്യമാകും എന്നൊരു വിശ്വാസം ഉണ്ട് കേട്ടോ, ഹിന്ദുക്കൾക്കിടയിലുണ്ട്. ഇനി അടുത്തത് വിഷബാധ. വിഷബാധ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പൊതുവേ ഗുരുവായൂർ അമ്പലത്തിൽ കാളിയമർദ്ദനം, കൃഷ്ണനാട്ടം ആ ഒരു വഴിപാടാണ് ചെയ്യാറുള്ളത്. നമുക്ക് വിഷബാധ ശമനത്തിന് വേണ്ടിയിട്ട് ചെയ്യാവുന്ന പ്രധാനപ്പെട്ട വഴിപാടാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വിശ്വാസമുള്ളവർ തീർച്ചയായിട്ടും കണ്ടിരിക്കുക, അല്ലാത്തവർക്ക് വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവുക കേട്ടോ. കാരണം എല്ലാം ഒരു വിശ്വാസത്തിൻ്റെയും അതുപോലെ തന്നെ ഒരുപാട് പേരുടെ അനുഭവത്തിൻ്റെ പുറത്താണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയണത്. അപ്പോൾ വിഷബാധയ്ക്ക് നമ്മൾ മെയിനായിട്ട് ശമനം, വിഷബാധ പരിഹാരം അല്ലെങ്കിൽ ശമനത്തിന് വേണ്ടിയിട്ട് ചെയ്യണ വഴിപാടാണ് ഗുരുവായൂർ അമ്പലത്തിലുള്ള കാളിയമർദ്ദനം, കൃഷ്ണനാട്ടം കേട്ടോ. പിന്നെ ത്വക്ക് രോഗത്തിന് പൊതുവേ ചേന സമർപ്പണം, അതെല്ലാ അമ്പലത്തിലും നമുക്ക് ചേന സമർപ്പിക്കാവുന്നതാണ്. നമുക്ക് എന്തെങ്കിലും ത്വക്ക് രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പം മാറി കിട്ടും. ഏത് അമ്പലത്തിലും കൊടുക്കാം കേട്ടോ ചേന സമർപ്പണം. പിന്നെ നമുക്ക് ശ്വാസകോശ രോഗങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതിന് മീനൂട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട്. എന്തെങ്കിലും തരത്തിൽ നമുക്ക് ശ്വാസകോശ രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ദൈവത്തിൽ വിശ്വാസമുള്ളവരാണെങ്കിൽ മീനൂട്ട് സമർപ്പിച്ച് നോക്കാം. പിന്നെ കണ്ണേറ്, നാവേറ് അങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ പുള്ളുവന്മാരെ കൊണ്ട് പാട്ട് പാടിപ്പിക്കുക, പുള്ളുവൻ പാട്ട്, അതാണ് പ്രധാനപ്പെട്ട വഴിപാട്.
പിന്നെ ഈ പറയുന്ന വഴിപാട് ആർക്കൊക്കെ അറിയുന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പം ഈ നടക്കാനൊക്കെ നമ്മളെ ചെറുപ്പത്തിൽ നമ്മളെ കുഞ്ഞുങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മളെ വേണ്ടപ്പെട്ട ആർക്കെങ്കിലും നടക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിൽ നേരാവുന്ന ഒരു വഴിപാടാണ് പഴനിയിലേക്ക് ആളുടെ ബുദ്ധിമുട്ട് മാറിക്കഴിഞ്ഞാൽ നമുക്ക് പഴനിയിലേക്ക് കാവടി എടുപ്പിക്കുക എന്നുള്ളത്. അതൊക്കെ തീർച്ചയായിട്ടും വളരെ ഫലമുള്ള വഴിപാടുകളാണ്. ഇത് എത്ര പേർക്ക് അറിയാമെന്നുള്ള കാര്യം എനിക്കറിഞ്ഞൂടാ, എങ്കിലും നിങ്ങളുടെ അറിവിലേക്കായിട്ട് പറയുകയാണ്. പിന്നെ അരിമ്പാറ മാറാൻ വേണ്ടിയിട്ട് പൊതുവേ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ് കുളത്തൂപ്പുഴ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മത്സ്യങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക. അത് വളരെയധികം ഫേമസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക എല്ലാവർക്കും അറിയണ കാര്യം കൂടിയായിരിക്കും. അറിയാത്തവരുടെ ശ്രദ്ധയ്ക്കായിട്ട് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ പല്ല് വേദനയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പൊതുവേ, അതായത് നമുക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള പല്ലുവേദനയാണ്, അത് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ അമ്പലത്തിൽ ചെയ്യണ ഒരു വഴിപാട് ആനയ്ക്ക് നാളികേരം കൊടുക്കുക എന്നുള്ളതാണ്. ഇതും എത്ര പേർക്ക് അറിയുന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ നമ്മളുടെ ആരോഗ്യം കൈവരിക്കാൻ, അതായത് പൂർണ്ണ ആരോഗ്യവാനായിരിക്കാനും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അല്ല ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാതെ പൂർണ്ണ ആരോഗ്യവാനായിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രധാനമായിട്ടും ക്ഷേത്രത്തിൽ ചെയ്യുന്നൊരു വഴിപാട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ക്ഷേണ പ്രദക്ഷിണമില്ലേ, അത് ചെയ്യുക. അതുപോലെ ദേവീക്ഷേത്രങ്ങളിൽ പാവക്കൂത്ത് നടത്തുക. ഇത് രണ്ടുമാണ് ആരോഗ്യം കൈവരിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രധാനപ്പെട്ട വഴിപാടുകൾ. പിന്നെ ഇതൊക്കെ എത്ര പേർക്ക് അറിയും എന്നുള്ള കാര്യം സംശയമാണ്. ചോറ്റാനിക്കര അമ്പലത്തിൽ അപസ്മാര ചികിത്സയ്ക്കായിട്ട് ചില വഴിപാടുകളുണ്ട്. അതായത് ഈ അപസ്മാര ചികിത്സയ്ക്ക് വളരെയധികം പേര് കേട്ടൊരു അമ്പലം കൂടിയാണ് ഈ ഒരു ചോറ്റാനിക്കര പറയണത്. അത് എത്ര പേർക്ക് അറിയും എന്ന കാര്യം എനിക്കറിഞ്ഞൂടാ, എങ്കിലും അറിയാത്തവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി പറഞ്ഞതാണ്. പിന്നെ നമ്മളെ ഈ മംഗല്യസിദ്ധിയൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ് തിരുവൈരാണിക്കുളം ക്ഷേത്രം. അവിടെ പോയി പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ മംഗല്യസിദ്ധി സാധ്യമാവും എന്നാണ് വിശ്വാസം. അപ്പം ആർക്കെങ്കിലുമൊക്കെ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാറിപ്പോട്ടെ. പിന്നെ സുഖപ്രസവത്തിനായിട്ട് തൃപ്രയാറ് ശ്രീരാമക്ഷേത്രത്തിലെ കഥനവെടി വഴിപാട്, അതും വളരെ ഫേമസ് ആയിട്ടുള്ളൊരു വഴിപാടാണ്. അപ്പോൾ ഇത്തരം വഴിപാടുകളൊക്കെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള വഴിപാടുകളാണ്, വളരെയധികം ഫലമുള്ള വഴിപാടുകളാണ്. വിശ്വാസത്തോടു കൂടി നമ്മൾ എന്ത് വഴിപാടെന്നല്ല എന്ത് ചെയ്താലും അതിന് ഫലം ഉണ്ടാവും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.